രാഹുലാണ് ഇത്തിരി കാണിക്കാം പയ്യൻ ചെയ്തത് ആയതിനുശേഷം എന്റെ ഫോണിൽ ഈ കുട്ടി കാര്യങ്ങൾ അറിയിക്കുകയും ഞാൻ ഈ കോഡ് കട്ട് ചെയ്യാതെ തന്നെ ഫ്രണ്ടിലുള്ള ഒരു പവിത്ര റോഡിലാണ് ഞങ്ങൾ താമസിക്കുന്നത് അവിടെ നിന്നും ഞാൻ പോത്ത കൂടെ എത്തുന്നത് വരെ ഈ കുട്ടി അസഭ്യം പറഞ്ഞോണ്ടിരിക്കുന്നത് നിനക്ക് എന്തെങ്കിലും ചെയ്യാറുണ്ടെങ്കിൽ ചെയ്തു കാണിക്കും എന്നെ ഫോൺ ചെയ്യുമ്പോൾ നീ പോലീസിനെ പട്ടണത്തിനെ വിളിക്കുക വന്ന് തീരുമാനം ഉണ്ടാക്കി പോകുന്നുള്ളന്നുള്ള രീതിയിൽ ഈ കുട്ടിയെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു ആ സാഹചര്യത്തിൽ അത് മൊത്തം ഫോണിൽ കേട്ടോണ്ടിരുന്ന ഞാൻ അവിടെ എത്തുകയും നിങ്ങൾക്ക് എത്ര മര്യാദയുണ്ട് ഇത്തിരിയില്ലാത്തൊരു കുട്ടിയുടെ മുഖത്ത് നോക്കി ഇത്രയും അസഭ്യം പറയാനുള്ള എന്നുള്ള രീതിയിൽ ഞാൻ ചോദ്യം ചെയ്യുകയും അയാൾ എന്നോട് ഞാൻ ചോദിച്ചാൽ തരണം എന്ന ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുകയും ആ സ്റ്റേഷനിൽ പോലീസുകാർ സ്പോട്ടിൽ എത്തുകയും ചെയ്തു എത്തിയതിന്റെ കൂട്ടത്തിലുണ്ടായിരുന്ന രതീഷ് എം എസ് എന്ന രാജേഷ് എം എസ് എന്ന സോറി രാജേഷ് എംഎ എന്ന പോലീസുകാരൻ ഈ പല വണ്ടി നമ്പർ വെച്ച് ആ വണ്ടിയുടെ ഉടമയെ കണ്ടെത്തുകയും ഈ രാഹുൽ ആളെന്ന് സംസാരിച്ചതിന് ശേഷം ഞങ്ങളോട് പറുകയും ചെയ്യുകയും ചെയ്തു ഈ ഉണ്ടായ നാശനഷ്ടത്തിന് നിങ്ങൾക്ക് എത്ര രൂപ തന്നാൽ മതിയാകുമെന്നുള്ള രീതിയിൽ എന്നോട് സംസാരിക്കുകയും അയാൾക്ക് സംസാരിക്കാൻ എന്റെ ഫോൺ നമ്പർ കൈമാറാൻ ശ്രമിക്കുകയും ചെയ്തു എന്നാൽ ഇങ്ങനെ ഉണ്ടായ ഒരു ആത്മാഭിമാന നഷ്ടത്തിന് ഞങ്ങൾക്ക് നഷ്ടപരിഹാരം അല്ല വേണ്ടത് ഈ അരീതിക്ക് കൃത്യമായ ന്യായമായ നടപടി എടുക്കേണ്ടതാണെന്നത് സത്യസന്ധമായി തന്നെ പോവുകയും പരാതി കൈകൊള്ളാനോ ഞങ്ങളുടെ ന്യായമായ ആവശ്യങ്ങൾ അവർ ചെവികൊള്ളാനോ തയ്യാറാവാതെ ഈ പറഞ്ഞ രാജേഷ് എം എസ് എന്ന ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിൽ അദ്ദേഹത്തെ താല്പര്യമുള്ള ഒരു മൊഴി ഈ കുട്ടിയുടെ കൈയിൽ രേഖപ്പെടുത്തുകയും അവരൊരു കേവലം പെറ്റി കേസുകൾ മാത്രം പെറ്റി മാത്രം ഉൾപ്പെടുന്ന രീതിയിലുള്ള കോടതിയിൽ പോയാൽ ഒരു ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് സംതിങ് ഇങ്ങനെ തെറ്റി അടിച്ചിറങ്ങി പോവാനുള്ള പെനാൾറ്റി ആയിട്ടുള്ള വകുപ്പുകൾ ചേർത്തുള്ളത് ഈ പറഞ്ഞ രാജേഷ് എം എസ് എന്ന പോലീസുകാരനായിട്ട് ഞങ്ങൾക്ക് അവിടെ വാക്ക് തീർക്കാൻ ഉണ്ടാവേണ്ട സാഹചര്യം ഒന്നും ഞങ്ങളുടെ സ്റ്റേറ്റ്മെന്റ് ഞങ്ങൾ എന്താണോ പറയുന്നത് അതല്ലേ സാർ രേഖപ്പെടുത്തേണ്ടത് സാറിന്റെ സൗകര്യത്തിനുള്ളതാണോ എന്ന് പറയുമ്പോ സാധാരണ ഇന്മാതിരി എന്തെങ്കിലും കള്ളത്തരം ചെയ്യുമ്പോ ഒരു ഒളിയും മാറില്ല ചെയ്യുക ഈ പോലീസ് ഉദ്യോഗസ്ഥൻ ഞങ്ങളുടെ മുമ്പിൽ വെച്ചതിനെ രാഹുൽ മോഡി വിളിക്കുകയും നീ ഒരു പേടിയും പേടിക്കേണ്ട കണ്ടാൽ അറിയാവുന്ന ആളാണെന്നുള്ള രീതിയിൽ ഞാൻ എഫ്ഐആർ ഇട്ടോളാം ഈ ധൈര്യമായിട്ടിരിക്കുന്ന ഞങ്ങളുടെ മുമ്പിൽ വെച്ച് തന്നെ സംസാരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത് എന്റെ സ്ത്രീത്വത്തെ അപമാനിച്ചതും ഞങ്ങളുടെ ഒരു ഉപജീവന മാർഗമായ ഇത് ഇദ്ദേഹം പോലീസിനെയും ഇവിടുത്തെ സിസ്റ്റത്തിനെയും നിയമവ്യവസ്ഥ വെല്ലുവിളിച്ചുകൊണ്ട് ഇവിടെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല ധൈര്യത്തോടെ എന്റെ ചെറിയ തന്നെ ഇപ്പോൾ നോക്കിയത് അത്ര ചെയ്യുന്ന വ്യക്തിക്കാണോ രാഹുൽ നെല്ലിമൂട് ഇദ്ദേഹത്തിനാണ് ഇവിടുത്തെ ഇന്ത്യൻ നിയമത്തെയോ ന്യായ വ്യവസ്ഥകളെയോ ഒന്നിനെ പേടിക്കാതെ എന്ത് ചെയ്യാം ആകടാവസ്ഥയിലേക്ക് എല്ലാ കാര്യത്തിനെയും കൈവശം ഉണ്ട് ഞങ്ങൾക്ക് ഇത് നീര് വേണം ഞങ്ങൾ സത്യസന്ധമായിട്ട് ജീവിക്കാൻ കുട്ടിയെ വളർത്താൻ വേണ്ടി കഠിനമായിട്ട് ജീവിക്കുന്ന കൊടുക്കും ജോലി പോയി നാട്ടിൽ വന്നതിന്റെ ഒരു കൈയിട്ട് സഹായി ചോദിക്കാനും ഞാൻ എന്റെ ഭർത്താവും കഷ്ടപ്പെട്ട് അധ്വാനിച്ചു ചെട്ട മക്കളെ വളർത്തി കടവും മക്കളെയില്ല എനിക്കും മക്കളെ ജീവിക്കാൻ വളർത്തുന്നു അങ്ങനെയുള്ള ഓരോ മലയാളികളും ഇത് ചെയ്യാൻ പറ്റില്ല സപ്പോർട്ട് ചെയ്യുന്നു ഈ ചെയ്ത് സഹായിക്കണം ఇంతరే బయరే ఉల్లు. బ్యాంక్ వైపుకే రావణం. జనాల కళ్ళ ముందు మనం వికింది. మనం కోల్పో సంపాదించడం, మనం కులాలకు సంపద ఇచ్చావ్. థాంక్యూ. కులదేన దోస్త్ నానా నానా. நம்ம ஆறுது ஒன்னு പോലീസിലെ ചൊറ്റകളെ പിരിച്ചുവിടുക വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഇവർക്കും നന്ദി നമസ്കാരം